നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ തങ്ങളുടെ മുന്നണിയെ വിപുലീകരിക്കാനുള്ള സാധ്യതകൾ എല്ലാ മുന്നണികളും തേടാറുണ്ട്. LDFും UDFും ഒക്കെ ഒരുപോലെ അത്തരം സാധ്യതകൾ തേടാറുണ്ട് എന്നത് ഒരു പരമമായ സത്യമാണ്. ഇപ്പോൾ UDF പറയുന്നത്, UDFിൻ്റെ കൺവീനർ അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവൊക്കെ ഒരേപോലെ പറയുന്നത് വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പായി, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി UDFിനെ വലിയ തോതിൽ വികസിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആരെ ചേർത്തുകൊണ്ടാണ് ഈ വികസനം സാധ്യമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. രണ്ട് പാർട്ടികളെയാണ് പ്രധാനമായും UDF ലക്ഷ്യമിടുന്നത്. ഒന്ന് തീർച്ചയായിട്ടും CPM-ലെ അല്ലെങ്കിൽ LDFിലെ പ്രധാന ഘടകകക്ഷി എന്നറിയപ്പെടുന്ന CPIയെ തന്നെയാണ്. CPIയിൽ ഇപ്പോൾ വലിയ തോതിലുള്ള ചില വിഷയങ്ങൾ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. PM Shri പദ്ധതിയുമായിട്ടൊക്കെ വലിയ തോതിലുള്ള വിയോജിപ്പുകൾ CPI LDFിൽ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ CPIയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു ഘടക LDFിൽ നിന്നൊരു മാറ്റം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാറാനുള്ള സാധ്യതയുള്ള ഒരു പാർട്ടിയാണ്. മറ്റൊന്ന്, നേരത്തെ UDFിൻ്റെ ഭാഗമായി നിന്ന ഇപ്പോൾ LDFിൻ്റെ പ്രധാന ഭാഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗമാണ്. മാണി വിഭാഗം പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത് തങ്ങൾ ഒരു മുന്നണി മാറ്റം ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല, ഇപ്പോൾ ഒരു മുന്നണി മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ല എന്നാണ് പാർട്ടി ലീഡർ ജോസ് കെ മാണിയും അതുപോലെ തന്നെ പാർട്ടിയിലെ മന്ത്രിയായ റോഷി അഗസ്റ്റിനും പലപ്പോഴായി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുമ്പോൾ മുന്നണിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ആദ്യം നടക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മിന് ഒരു ക്ഷീണം ഉണ്ടായാൽ, അല്ലെങ്കിൽ LDFിന് വിചാരിച്ചത്ര നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരു മുന്നണി മാറ്റത്തെക്കുറിച്ച് തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് ആലോചിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. അത്തരമൊരു ആലോചന വന്നാൽ UDF അത് അവരെ വലിയ തോതിൽ സ്വാഗതം ചെയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് തടയിടാനുള്ള ചില തന്ത്രങ്ങളാണ് ഇപ്പോൾ UDFിലെ പ്രധാന ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കൈക്കൊണ്ടിരിക്കുന്നത്. അവർ അതിനുവേണ്ടിയുള്ള എല്ലാ സമ്മർദ്ദ തന്ത്രങ്ങളും ഇപ്പോൾ പ്രയോഗിക്കുകയാണ്. കാരണം UDFിലേക്ക് കേരള കോൺഗ്രസ് എം വന്നാൽ അത് ഏറ്റവും കൂടുതൽ ആപത്തുണ്ടാക്കുന്നത് തങ്ങൾക്കാണ് എന്ന് ജോസഫ് വിഭാഗത്തിന് കൃത്യമായ രീതിയിൽ മനസ്സിലാവും, അറിയാവുന്ന കാര്യമാണ്. കാരണം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിൻ്റെ ഒപ്പം എത്താനുള്ള കരുത്തോ ശേഷിയോ അവർക്കില്ല. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എം UDFിലേക്ക് വന്നാൽ അവർ മൂന്നാം കക്ഷിയായി മാറും, ഇപ്പോഴുള്ള തങ്ങളുടെ ആ ഒരു സ്ഥാനം നഷ്ടപ്പെടും എന്ന് കൃത്യമായി ജോസഫ് വിഭാഗത്തിനറിയാം. അതുപോലെ തന്നെ മന്ത്രിസഭ പിന്നെ UDF ആണ് അധികാരത്തിലേക്ക് എത്തുന്നത് എങ്കിൽ മന്ത്രിസഭയിൽ തങ്ങൾ പ്രധാന വകുപ്പ്, തങ്ങൾക്ക് കിട്ടാവുന്ന പ്രധാന വകുപ്പുകൾ പലതും കട്ട് ചെയ്യുകയും അത് മാണി വിഭാഗം കൈയടക്കുകയും ചെയ്യും എന്നുള്ള കാര്യവും ജോസഫ് വിഭാഗത്തിനറിയാം. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ സമ്മർദ്ദതന്ത്രം ഇപ്പോൾ UDFിൽ ഈ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പയറ്റിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് ഇക്കാര്യം പലപ്പോഴും കൃത്യമായ രീതിയിൽ പറഞ്ഞു വച്ചിട്ടുമുണ്ട്. ഇപ്പോൾ UDF വികസിപ്പിക്കുന്ന ഒരു സാഹചര്യമില്ല, വികസിപ്പിക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല, തങ്ങൾ ശക്തരാണ് എന്നാണ് മോൻസ് ജോസഫ് കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. എന്നാൽ അവർ അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. UDFിൽ കരുത്ത് തെളിയിക്കുന്നതിനുള്ള ബഹുജന സംഗമങ്ങൾ, ബഹുജന റാലികളൊക്കെ ഇപ്പോൾ പല രീതിയിലും മണ്ഡലം അടിസ്ഥാനത്തിൽ, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിൽ, സംസ്ഥാന അടിസ്ഥാനത്തിലൊക്കെ നടത്തുന്നുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പിന്നെ കേരള കോൺഗ്രസ് കൈക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ പഞ്ചായത്ത് തലത്തിലുള്ള ബഹുജന സംഗമങ്ങൾ, റാലികൾ, സമ്മേളനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് ജില്ലാ സമ്മേളനങ്ങളാണ്. ഈ ആഴ്ച, അടുത്ത ആഴ്ചയോടുകൂടി പല ജില്ലാ സമ്മേളനങ്ങൾക്കും തുടക്കമാകും എന്നുള്ളതാണ് അറിയുന്നത്. അത് കഴിയുമ്പോൾ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ബാക്കി വലിയ തോതിലുള്ള പൊതുജന സമ്പർക്കവും മഹാസമ്മേളനങ്ങളുമൊക്കെ വിളിച്ചുകൂട്ടുക. അങ്ങനെ തങ്ങളുടെ കരുത്ത് UDFിൽ കൃത്യമായ രീതിയിൽ പതിപ്പിക്കാൻ ഉള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഒരു കാരണവശാലും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ തങ്ങളുടെ ഗ്രൂപ്പിലേക്ക്, തങ്ങളുടെ പാളയത്തിലേക്ക്, UDFിലേക്ക് കടത്താതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള ഒരു തീവ്രമായ നീക്കമാണ് കേരള കോൺഗ്രസ് നടത്തുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു വിഭാഗം പറയുന്നത്, അതായത് പാർട്ടിയുടെ LDFിൻ്റെ ചെയർമാനും LDFിൻ്റെ കൺവീനറും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും പറയുന്നത് UDF വികസിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും തങ്ങൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വികസിപ്പിച്ചിരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി UDF വലിയ തോതിൽ വികസിപ്പിച്ചിരിക്കും എന്ന് പറയുമ്പോൾ UDFിലേക്ക് ഒരു ഘടകകക്ഷിയെയും കൊണ്ടുവരാതിരിക്കാനുള്ള ശ്രമമാണ് UDFിലെ പ്രധാന ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പയറ്റുന്നത് എന്നത് കൃത്യമായ രീതിയിൽ പറഞ്ഞു വയ്ക്കാവുന്നതാണ്. എന്നാൽ CPIയുടെ കാര്യത്തിൽ ഇപ്പോൾ വലിയ തോതിലുള്ള ചില തർക്കവിതർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. PM Shri പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പടലപ്പിണക്കങ്ങൾ ഈ ഘടകകക്ഷിക്കുള്ളിൽ, LDFിനുള്ളിൽ CPI പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതായത് തങ്ങളുടെ അറിവില്ലാതെ, തങ്ങളുടെ സമ്മതമില്ലാതെ, തങ്ങളുടെ യോജിപ്പില്ലാതെയാണ് PM Shri പദ്ധതിയിൽ ഇപ്പോൾ CPM ഒപ്പിട്ടിരിക്കുന്നത് എന്നത് CPIയെ വലിയ നാണക്കേടിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ അസ്തിത്വം തന്നെ പണയം വയ്ക്കുന്ന രീതിയിലേക്ക് ആ ഒരു തീരുമാനം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് കൃത്യമായി അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ പൊട്ടിത്തെറി ഏതറ്റത്തോളം പോകും, എങ്ങനെയൊക്കെയാവും അത് പ്രതിഫലിക്കുക എന്നത് മാത്രമേ അറിയേണ്ടതുള്ളൂ. അങ്ങനെ പൊട്ടിത്തെറിച്ച് LDFിൽ നിന്നും CPI മാറിയാൽ തീർച്ചയായിട്ടും CPI അഭയം കണ്ടെത്തേണ്ട ഒരു സ്ഥലം അല്ലെങ്കിൽ അഭയം കണ്ടെത്തുക UDFിലായിരിക്കും. അങ്ങനെ പല സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് UDF എല്ലാ പാർട്ടികളെയും തങ്ങളുടെ കക്ഷി UDFിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പരവതാനി വിരിച്ചിട്ട് കാത്തിരിക്കുന്നത്. അതുതന്നെയാണ് UDFിൻ്റെ കൺവീനറും പ്രതിപക്ഷ നേതാവും ഒരേ സ്വരത്തിൽ പറഞ്ഞത്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി തങ്ങൾ UDFിനെ വിപുലീകരിക്കുമെന്നത്. അങ്ങനെ വിപുലീകരിക്കാൻ വരുമ്പോൾ അതിന് തടയിടാനുള്ള ഒരുക്കങ്ങളാണ് UDFിലെ പ്രധാന ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് പയറ്റുന്നത് എന്നതും ശ്രദ്ധേയമാണ്.